يا رحمن يا الله، الله الله، يا رحيم يا الله، الله الله، يا ملك يا الله، الله الله.
ആര് വിശുദ്ധ ഖുർആൻ ഖത്തം പൂർത്തിയാക്കുന്നുവോ അവന് സ്വീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയുണ്ടായിരിക്കുന്നതാണ് എന്ന നബിവചനം ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ റമദാനിന്റെ 25-ാം രാവിൽ 700ഓളം ഖത്തം പൂർത്തീകരിച്ചുകൊണ്ടുള്ള ഖത്തമുൽ ഖുർആൻ ദുആ സമ്മേളനം ഖുർആൻ വസന്തം 2025 മാർച്ച് 25-ാം തീയതി ചൊവ്വാഴ്ച ഖുർആനിന്റെ ഭവനമായ പോഞ്ഞാശ്ശേരി മുള്ളൻകുന്ന് അൽ ഫുർഖാൻ അങ്കണത്തിൽ വച്ച് നടത്തപ്പെടുകയാണ്. റമദാൻ പ്രഭാഷണ സദസ്സിലും മഹത്തായ ദുആ മജ്ലിസിലും പങ്കെടുക്കുവാൻ മുഴുവൻ ദീനീ സ്നേഹികളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
يا قدوس يا الله، الله الله، يا سلام يا الله، الله الله، يا مؤمن يا الله، الله الله.
പരിശുദ്ധ ഖുർആൻ അവതീർണമായ പുണ്യമാസം, ആകാശലോകത്ത് നിന്നും പ്രപഞ്ചനാഥന്റെ അളവറ്റ അനുഗ്രഹം പൂമഴയായി പെയ്തിറങ്ങുന്ന ഈ വിശുദ്ധ റമദാനിൽ 300ഓളം ഹാഫിലീങ്ങളായ ആൺമക്കളും പെൺമക്കളും ഉൾപ്പെടെയുള്ളവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ 700ഓളം ഖത്തം പൂർത്തിയാക്കി പുണ്യ റമദാനിലെ 25-ാം രാവിൽ 25-ാം തീയതി ചൊവ്വാഴ്ച ദുആ ചെയ്യുകയാണ്. അഹദവന്റെ അനുഗ്രഹം കൊണ്ട് പ്രഭാപൂരിതമാകുന്ന ഈ മഹത്തായ മജ്ലിസിൽ പങ്കെടുക്കുവാൻ വിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ മധുരഗീതം കൊണ്ട് മാസ്മരികമായിരിക്കുന്ന ഖുർആനിന്റെ ഭവനമായ പോഞ്ഞാശ്ശേരി മുള്ളൻകുന്ന് അൽ ഫുർഖാൻ അങ്കണത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
بربي جل الله، الله الله، ما في قلبي غير الله، الله الله.
ഇഖ്റഇന്റെ വിളംബരം കേട്ട് 28 അക്ഷരങ്ങൾ കൊണ്ട് ഭൂലോക വിസ്മയം തീർത്ത് ആകാശഭൂമി നക്ഷത്രാദിഗോളങ്ങളുടെ അത്ഭുത ലോകങ്ങളെ പരിചയപ്പെടുത്തിയ പരിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിനായി ജഗന്നിയന്താവ് കരുതിവച്ച ഈ പരിശുദ്ധ റമദാനിന്റെ പവിത്രമായ 25-ാം രാവായ 25-ാം തീയതി ചൊവ്വാഴ്ച പോഞ്ഞാശ്ശേരി മുള്ളൻകുന്ന് അൽ ഫുർഖാൻ അങ്കണത്തിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് പ്രഭാഷണ കൈരളിയുടെ പ്രൗഢോജ്വല വ്യക്തിത്വം പ്രമുഖനായ പണ്ഡിതൻ ബഹുമാന്യർ ഹാഫിള് കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി റമദാൻ പ്രഭാഷണം നടത്തും. തുടർന്ന് 4:30 300ഓളം ഹാഫിളീങ്ങളായ ആൺമക്കളും പെൺമക്കളും ഉൾപ്പെടെയുള്ളവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആൻ 700ഓളം ഖത്തം പൂർത്തിയാക്കിക്കൊണ്ടുള്ള ഖത്തമുൽ ഖുർആൻ ദുആ സമ്മേളനം ആരംഭിക്കും.
മഹത്തായ ദുആ മജ്ലിസിന് അവശരിലും ആലംബഹീനരിലും സമാധാനത്തിന്റെ തെളിനീരുറവ പകർന്നു നൽകിക്കൊണ്ട് നിരവധിയായ പ്രാർത്ഥനാ മജ്ലിസുകൾക്ക് നേതൃത്വം നൽകി വരുന്ന അഹ്ലുബൈത്തിലെ ആദരണീയ നാമം അസ്സയ്യിദ് നാസിമുദ്ദീൻ ബാഫക്കി തങ്ങൾ അൽ ഹളറമിയ്യ് കൊല്ലം നേതൃത്വം നൽകുകയാണ്. നമ്മുടെ ജീവിത ഐശ്വര്യത്തിനും രോഗശമനത്തിനും നമ്മുടെയും മരണപ്പെട്ടുപോയവരുടെയും പരലോക ജീവിത വിജയത്തിനും അധാർമികതയിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന പുതുതലമുറയുടെ മോചനത്തിനും ലോകസമാധാനത്തിനും വേണ്ടിയുള്ള ഭക്തി നിർഭരമായ ദുആ മജ്ലിസിൽ പങ്കെടുക്കുവാൻ ഏവരെയും പോഞ്ഞാശ്ശേരി മുള്ളൻകുന്ന് അൽ ഫുർഖാൻ അങ്കണത്തിലേക്ക് സകുടുംബം സ്വാഗതം ചെയ്യുകയാണ്. ക്ഷണിക്കുന്നു.